ഉയരം കൊണ്ട് ലോകം കീഴടക്കിയ വനിത, ഗിന്നസ് ബുക്കിൽ അടയാളപ്പെടുത്തിയ ലോകത്തിലെ ഉയരം കുറഞ്ഞ വ്യക്തി Jyothi amge നേരിടുന്ന വെല്ലുവിളികളും എന്തുകൊണ്ട് ഇത്രയും ഉയരം കുറഞ്ഞ വ്യക്തിയായി, ഈയൊരു അവസ്ഥയ്ക്ക് എന്താണ് ചെയ്യാൻ കഴിയുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. 1993 ഇന്ത്യയിലെ മഹാരാഷ്ട്രയിൽ ജനിച്ച ജ്യോതി Achondroplasia എന്ന ജനറ്റിക് ഡിസോർഡറിന്റെ ഫലമായി Dwarfism, അതായത് വളർച്ചാ കുറവോടെ ജീവിക്കുന്ന വ്യക്തിയാണ്. ഇവ ജനിതകമാറ്റം, പാരമ്പര്യം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. പ്രധാനമായും ഇതുപോലെ അവസ്ഥകളുള്ളവർക്ക് ശരീരവളർച്ച ചെറിയതും വ്യത്യസ്തമായ ശരീരഘടനയും താടിയുടെ ഘടനയിൽ മാറ്റങ്ങൾ, മുട്ടുകാൽ വളവ്, അസ്ഥികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇവരുടെ പല്ലുകൾക്കും വായ്ക്കും കുറച്ച് കൂടുതൽ പ്രത്യേകതകളുണ്ട്. അത് എന്താണെന്നറിയണ്ടേ? ആദ്യമായി പല്ലുകൾ നോക്കിയാൽ സാധാരണ ആളുകളെക്കാൾ ചെറുതായിട്ടും ഇടുങ്ങിയ രീതിയിലുമാണ് കാണാൻ കഴിയുന്നത്. പലപ്പോഴും ഇങ്ങനെ ചെറുതായതോ വളരാത്തതോ ആയ പല്ലുകളുള്ളത് കാരണം ചവയ്ക്കാനും സംസാരിക്കാനും പ്രത്യേകിച്ച് ശബ്ദത്തിനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. പിന്നെ ഇവരുടെ ജോ, അതായത് താടിയെല്ലുകളുടെ വലുപ്പം ചെറുതായതുകൊണ്ട് പല്ലുകൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതെ ക്രൗഡഡായി അലൈൻമെന്റ് തെറ്റിയായിരിക്കും ഉണ്ടാവുക. ഈ ഏക്കോൺട്രോപ്ലാസിയയുടെ ചില കേസുകളിൽ പല്ലുകൾ ഇറപ്റ്റ് ചെയ്യുന്നത് താമസിച്ചായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് പലപ്പോഴും പല്ലുകൾ കമ്പിയിടേണ്ടി വരികയോ അലൈനേഴ്സ് ഉപയോഗിക്കുകയോ ചെയ്ത് പല്ലുകൾ കറക്റ്റ് ചെയ്യേണ്ടതായി വരാറുണ്ട്. ഇനി താടിയെല്ലുകളുടെ സ്ട്രക്ചർ നോക്കിയാൽ ഇവരുടെ താഴത്തെ താടിയെല്ല് ചെറിയതോ അണ്ടർ ഡെവലപ്ഡോ ആയതുകൊണ്ട് പല്ലിന്റെ അലൈൻമെന്റും മുകളിലെയും താഴത്തെയും പല്ലുകൾ തമ്മിൽ കടിക്കുന്നത് കൃത്യമായി അല്ലാതെയൊക്കെ വരും. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ചവയ്ക്കുന്നതിന് ബുദ്ധിമുട്ട് വരുന്നത്. അതുപോലെ ഈയൊരു വൈകല്യം കാരണം മുഖത്തിന്റെ സിമ്മട്രി ശരിയായി അല്ലാതെ ഉണ്ടാകും. പിന്നെ പ്രത്യേകമായി ജ്യോതിയുടെ പോലെ കണ്ടീഷൻസ് ഉള്ള വ്യക്തികൾക്ക് പല്ലുകൾ പരിപാലിക്കുന്നതിന് തുടർച്ചയായി പ്രിവെന്റീവ് ഡെന്റൽ കെയർ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പല്ലുകളുടെയും താടിയെല്ലുകളുടെയും സംരക്ഷണം കൂടാതെ എല്ലുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ചില സർജറികളും ചില ഹോർമോൺ ചികിത്സകളും ഫിസിയോതെറാപ്പി, മറ്റ് ബോധവൽക്കരണ പരിപാടികളെല്ലാം രോഗത്തിന്റെ ഓരോ ദിവസവും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എളുപ്പമാക്കും. ഇത്തരത്തിൽ Achondroplasia ഉള്ളവർക്ക് ശരിയായ ജീവിതം നയിക്കാൻ കഴിയുമെങ്കിലും അവർക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ശരിയായ ആരോഗ്യ പരിപാലനവും സ്നേഹവും പിന്തുണയും നൽകി നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പിന്തുണയ്ക്കേണ്ടത് വളരെ നിർണായകമാണ്. ആശംസകൾ നേരാം വലിയ ഹൃദയമുള്ള നമ്മുടെ കുഞ്ഞു സഹോദരിക്ക്.